ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സുബേഷ്. നമ്മുടെ ഷോപ്പിന്റെ പേര് Mickey Pets എന്നാണ്. ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട ടൗണിൽ നിന്നും കുമ്പഴേക്ക് എന്നുള്ള ആനപ്പാറ എന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പത്തനംതിട്ട മുൻ സബ് ജയിലിന്റെ അവിടുന്ന് ഒരു നൂറ് മീറ്റർ മുകളിലായിട്ടാണ് കേട്ടോ. അപ്പൊ നമ്മൾ കുറച്ച് നാളായിട്ട് വീഡിയോസും കാര്യങ്ങളൊന്നും പ്രോപ്പറായിട്ട് നമുക്ക് ചെയ്യാനുള്ള ടൈം കിട്ടുന്നില്ലായിരുന്നു. കാരണം നമ്മുടെ കടയിൽ പുതിയ കേജിന്റെ അപ്ഡേഷൻ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ടാണ് നമുക്ക് പ്രോപ്പറായിട്ട് വീഡിയോസ് ചെയ്യാനും അപ്ഡേഷൻ ചെയ്യാനൊന്നും നമുക്ക് പറ്റാണ്ടിരുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് കുറച്ച് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. കാരണം മെയിൻ ആയിട്ട് നമുക്ക് എടുത്തു പറയാനായിട്ടുള്ള ബേർഡുകൾ എന്ന് പറഞ്ഞാൽ മക്കൗസ് തന്നെയാണ് കേട്ടോ. നമുക്ക് ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള Birds ആണ് നമ്മുടെ മക്കൗസ് എന്ന് പറഞ്ഞാൽ. മക്കൗസിന്റെ വലിയൊരു കളക്ഷൻ നമുക്ക് മാക്സിമം നമ്മൾ വീഡിയോയിൽ കാണിക്കാൻ പറ്റുന്ന അത്രയും Birds നമ്മൾ കാണിക്കുന്നതായിരിക്കും. ഒരുപാട് വെറൈറ്റിയിൽപ്പെട്ട മക്കൗസ് നമുക്ക് ഇന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മുടെ അടുത്ത് വന്നിരിപ്പുണ്ട് നമ്മുടെ ആദ്യത്തെ ആളെന്ന് പറഞ്ഞാൽ ഫുള്ളി ടൈംഡ് ആയിട്ടുള്ള ഗ്രീൻ വിങ് Macaw ആണ് കേട്ടോ. ആൾ അടിപൊളിയാണ്, ഭയങ്കര ഡാൻസ് കളി പാട്ട് കാര്യം പറച്ചിലൊക്കെയാണ് ആള്. അപ്പൊ നമ്മുടെ കേക്കിന്റെ അപ്ഡേഷൻ വർക്ക് നടക്കുന്നത് കൊണ്ടാണ് ആളെ നമ്മൾ കൊണ്ട് ഏവിയറിയിൽ വിട്ടിരിക്കുന്നത്. ഭയങ്കര അടിപൊളിയാണ്, എടുത്തു പറയാൻ പറ്റില്ല, അത്രയും ടൈംഡാണ് ആള്. അതുപോലെ കാര്യം പറയുന്നുണ്ട്. ഏകദേശം ഒരു നാല് വയസ്സിന് മുകളിൽ പ്രായമുണ്ട്. ഡി എൻ എ കാര്യങ്ങളൊന്നും നമ്മൾ എടുത്തിട്ടില്ല. കളർ എന്താണെന്നുണ്ടെങ്കിലും സൈസ് കൊണ്ടാണെന്നുണ്ടെങ്കിലും ഭയങ്കര കാര്യത്തിലാണെന്നുണ്ടെങ്കിലും മക്കൗസിനെ വെല്ലാനായിട്ട് വേറൊരു പേരില്ല എന്ന് തന്നെ നമുക്ക് പറയാം കേട്ടോ. നമ്മള് പണ്ട് കാലത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് സ്ഥലങ്ങളിലും ഒരുപാട് ഫാമുകളിലും വീടുകളിലും ഒക്കെ നമ്മൾ ഇതിനെ കാണാനായിട്ട് തന്നെ പോയ ഒരു ടൈമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് അതിലും നമുക്ക് വിഷമമുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് നമുക്ക് പല സ്ഥലങ്ങളിൽ പോയിട്ടൊന്ന് കാണാനോ അല്ലെങ്കിൽ ഒന്ന് അടുത്ത് നിന്ന് ഇതാക്കാനോ ഒന്നും പറ്റാത്ത ഒരുപാട് സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ നമ്മൾ ഒരുപാട് നമ്മുടെ ആഗ്രഹത്തിനൊപ്പം നമ്മൾ വളർന്നു വന്ന് ഇപ്പൊ നമുക്ക് വിരലിൽ എണ്ണാവുന്നതിലും കൂടുതൽ ബേർഡ്സിന്റെ കളക്ഷനും അതുപോലെ തന്നെ വെറൈറ്റിയിൽപ്പെട്ട ഒരുപാട് സ്പീഷീസുകൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉണ്ട്. അത് തന്നെ നമുക്ക് ഏറ്റവും വലിയ ഒരു സന്തോഷമെന്നും പറയാം. അപ്പോൾ നമ്മൾ ഇതിനെല്ലാം ഉൾപ്പെടുത്തിയുള്ള ഒരു വീഡിയോ ആണ്. അത് മാത്രമല്ല, അടുത്തായിട്ട് നമുക്കൊരു ബ്ലൂ ആൻഡ് ഗോൾഡ് മക്കാവിന്റെ ടൈംഡ് ആയിട്ടുള്ള ഒരു ബേർഡ് ഉണ്ട് കേട്ടോ. അതും ഏകദേശം ഒരു രണ്ട് വയസ്സോളം പ്രായമായ ബേർഡാണ്. അത് വന്നിട്ട് ഫുൾ ടൈംഡ് ആണ്, ടോക്ക് ചെയ്യുന്നുണ്ട്. അതാണ് നമ്മുടെ സെക്കൻഡ് ബേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നെക്സ്റ്റ് നമ്മൾ പറയാൻ പോകുന്നൊരു ബേർഡ് എന്ന് വെച്ചാൽ നമ്മുടെ ഗ്രേ പാരറ്റ് ആണ് കേട്ടോ. അറിയോ ബൈ വാ, അത് അടിപൊളിയാണ്. ഇതും ഫുൾ ടൈംഡ് ആണ്, ടോക്ക് ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു മൂന്ന് വയസ്സിന് മുകളിലുള്ള പ്രായമുണ്ട്. ആള് നമ്മുടെ ക്യാമറമാനെ കണ്ട് പേടിച്ച് മുകളിൽ പോയിരിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ ദേഹത്തും തോളയൊന്നും മാറത്തില്ല. അത്ര ടൈംഡ് ആയിട്ടുള്ള ഒരു ബേർഡാണ്. വാ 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 ഇറങ്ങി വാ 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 വാ. ഫുള്ളി ടൈംഡ് ഉള്ള ഒരു ബേർഡാണ് നമ്മുടെ ഗ്രേ പാരറ്റ്. നെക്സ്റ്റ് ഉള്ളതെന്ന് പറഞ്ഞാല് ഒരുപാട് നമുക്ക് സൺകൊണിയൂസ് വന്നിട്ടുണ്ട് കേട്ടോ. പുതിയതായിട്ട് വീടുകളിലാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ഫാമുകളിലൊക്കെ ഏവിയറി സെറ്റപ്പ് ചെയ്യുന്നവർക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു ബേർഡാണ് നമ്മുടെ സൺകൊണിയൂസ് എന്ന് പറഞ്ഞാല്. കാരണം ഏവിയറി ഭംഗിയാവണമെന്നുണ്ടെങ്കിൽ സൺകൊണിയൂസ് വേണം. അതാണ് അതിന്റെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഭംഗി കൊണ്ട് ചെറിയ ബേഡുകൾ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്യുന്നതും ആൾക്കാരായിട്ട് നല്ല രീതിയിൽ അറ്റാച്ച്ഡ് ആവുന്ന ഒരു ബേഡാണ് നമ്മുടെ സൺകൊണിയേഴ്സ്. മിക്ക ഏവിയറികളിലും ശ്രദ്ധിച്ചാൽ മനസ്സിലാവും സൺകൊണിയേഴ്സ് മെയിൻ ആയിട്ടും ഉണ്ട്. നമ്മുടെ കയ്യിൽ ഏകദേശം ഒരു പത്ത് മുപ്പത് പീസോളം ടേംഡ് സൺകൊണിയേഴ്സ്. ഇത് നമ്മൾ ചെറിയ കുഞ്ഞുങ്ങളെ എടുത്ത് ഹാൻഡ് റൈസ്ഡ് ചെയ്ത് വളർത്തിയ കുഞ്ഞുങ്ങളാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ് കേട്ടോ. അപ്പം നമ്മുടെ അടുത്തോട്ട് വരാത്തത് വെച്ചാൽ ക്യാമറയും വെട്ടവും കണ്ടതുകൊണ്ട് പേടിച്ച് നിൽക്കുവാണ്. പരിചയമില്ലാത്ത ആളെ കണ്ടുകൊണ്ടാണ് കൂടുതലായിട്ട് അടുത്തോട്ട് വരാതെ നിൽക്കുന്നത്. അല്ലെങ്കിൽ എപ്പോഴും നമ്മുടെ ദേഹത്താണ്. അപ്പം ഏവിയറി സെറ്റപ്പിൽ ഇത്രയൊക്കെ ബേഡുകളാണുള്ളത്. അടുത്ത നമ്മുടെ ഷോപ്പിലോട്ട് ചെന്നാൽ ഒരുപാട് ബേഡുകളുണ്ട്, നമുക്ക് അതിലേക്കൂടെ കാണാം. ഇത് നമ്മുടെ ഷോപ്പ് കുറച്ച് അലമ്പൊക്കെ ആയിട്ട് കിടക്കാണ് കേട്ടോ. അത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ കിളികൾക്കായിട്ട് പുതിയ കേജുകളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് കേട്ടോ. അവർക്ക് ആവശ്യത്തിന് സ്പേസ് ഉള്ള നല്ല ഹൈടെക് ആയിട്ടുള്ള കേജുകളാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മള് നമ്മുടെ പെറ്റ്സിന് വേണ്ടി നമ്മൾ കൊട്ടാരം തന്നെയാണ് പണിതിരിക്കുന്ന ഗൈസ്. അടിപൊളി കേജുകളാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്പേസും ബാക്കിലോട്ടൊക്കെ നല്ല രീതിക്ക് തന്നെ സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതും നമ്മൾ ഒത്തിരി എണ്ണമൊന്നും കൂടുതലായിട്ട് ഇടത്തില്ല. ഒരു കേജിനകത്ത് രണ്ട് പീസ്, അതായത് ഒരു പെയർ വീതം ഇടാനായിട്ടുള്ള കേജുകളാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ദേ ഇതാണ് നമ്മുടെ ഗ്രീൻ വിങ് Macaw. ഇപ്പം ടോട്ടൽ രണ്ട് പീസായിരുന്നു ടൈംഡ് ആയിട്ടുള്ള ഈ കേജിനുള്ളത്. നമ്മൾ മുമ്പ് ഒരെണ്ണത്തിനെ കാണിച്ച് അത് കൂടാതെ രണ്ട് പീസ് ഉണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് ഒരെണ്ണം ഇപ്പം സെയിലായിരുന്നു, അതും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഉള്ള ഗ്രീൻ വിങ് മക്കാവിന്റെ ടൈമിൽ മൂന്ന് പീസായിരുന്നു. നല്ല ഹൈ ക്വാളിറ്റി, നല്ല ഹെവി സൈസും കാര്യങ്ങളൊക്കെ ഉള്ള ഗ്രീൻ വിങ് മക്കാവ്സ് ആയിരുന്നു നമുക്കുള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല എന്താ പറയുന്നത്, നല്ല കളറാണ് നമ്മുടെ ഗ്രീൻ വിങ് മക്കാവിന്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല റെഡും ഗ്രീനും നല്ല ഹെവി ക്വാളിറ്റി ബേർഡുകളാണ്. അപ്പം ഇതിലും വലിയ സ്റ്റോക്കുകളായിട്ട് നമ്മൾ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ പുതിയ കേജും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് നമ്മളെല്ലാം റെഡിയാക്കുന്നത്. പുതിയ പുതിയ ഒരുപാട് വെറൈറ്റിയിൽപ്പെട്ട എക്സോട്ടിക് ആയിട്ടുള്ള ബേർഡ്സും ആനിമൽസും എല്ലാം നമുക്ക് വരുന്നുണ്ട്. അപ്പൊ ഫുള്ളായിട്ട് കട നമ്മളൊന്ന് റിനോവേഷൻ ചെയ്ത്, അതായത് നമ്മുടെ ബേർഡ്സിന്റെ സെക്ഷൻ ഫുള്ളായിട്ട് നമ്മൾ മാറ്റിയെടുക്കുകയാണ്. അടുത്തായിട്ട് നമ്മൾ കാണാൻ വന്നിറങ്ങിയാൽ ആഫ്രിക്കൻ ലവ് ബേർഡ്സിന്റെ കുറച്ച് പീസുകളാണ്. അതിനകത്ത് ലൂട്ടിനോ പീസും ഉണ്ട്, ക്രിമിനോ പീസും ഉണ്ട്. അത്യാവശ്യം ഒരു നാല് മാസമൊക്കെ പ്രായമായ നമ്മൾ ഹാൻഡ് റൈസ് ചെയ്തെടുത്ത കുഞ്ഞുങ്ങളാണ്. നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഏവിയറി സെറ്റപ്പിലൊക്കെ ബൾക്കായിട്ടിട്ട് വളർത്താനാണെന്നുണ്ടെങ്കിൽ പറ്റിയ ബേർഡുകളാണ്. പൊതുവെ നമ്മുടെ ഈ വീഡിയോയിലൊക്കെ കാണുന്ന പോലെ തന്നെ നമുക്ക് കേജിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ പറഞ്ഞ നമ്മുടെ ദേഹത്തൊക്കെ വന്നിരിക്കുന്ന രീതിക്ക് തന്നെ ടൈംഡാക്കി എടുത്ത ബേർഡുകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ പേരിന് ആയിരത്തി എണ്ണൂറ് രൂപയാണ് വരുന്നത്. ഒരു പേരിന് ആയിരത്തി എണ്ണൂറ് രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്നത് പറഞ്ഞാൽ ടൈംഡ് ആയിട്ടുള്ള ക്രിംസൺ ബെല്ലിഡ് കൊണിയറാണ് കേട്ടോ. ഇത് ഡി എൻ എ എടുത്തിട്ടില്ല. ടോട്ടൽ മൂന്ന് പീസാണ്. ഫുള്ള് കളറും കാര്യങ്ങളൊക്കെ മൂന്ന് പീസാണുള്ളത്. ഏകദേശം രണ്ട് വയസ്സടുപ്പിച്ച് പ്രായവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള കിളികളാണ് കേട്ടോ. ഏകദേശം കുമാറുടെ ബ്രീഡിങ്ങും കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഒന്നര വയസ്സ് മുതലൊക്കെയാണ് ബ്രീഡായി തുടങ്ങുന്നത്. ഡി എൻ എ എടുത്തിട്ടില്ല. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ബേർഡുകളാണ്. അപ്പൊ ഇതിന് വരുന്ന പ്രൈസ് ഒരു പീസിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. ഒരു പീസിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ ഒലീവ് സൈഫൺ ലോറിക്കിറ്റാണ് കേട്ടോ. ലോറിക്കിറ്റുകളിൽ തന്നെ അത്യാവശ്യം ഡിമാൻഡും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ബേർഡാണ് ഒലീവ് സൈഫൺ എന്ന് പറഞ്ഞാൽ. ഒലീവ് സൈഫൺ രണ്ട് പേർ നമുക്കിന്ന് വന്നിട്ടുണ്ട്. എല്ലാം അഡൽട്ട് ബേർഡുകളാണ്.
അത്യാവശ്യം നല്ല സൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവന്മാർ ഭയങ്കര പ്ലേഫുൾ ആയിട്ടുള്ള ബേർഡുകളാണ് ലോറി കീറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നല്ല ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞുങ്ങളെ, അതുപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ കുഞ്ഞുങ്ങളെയൊക്കെ വിരിയിച്ചിറക്കുകയൊക്കെ ചെയ്യുന്ന ബേർഡുകളാണ്. പൊതുവെ ഇവന്മാർ രണ്ട് മുട്ടയാണ് ഇടുന്നത്. രണ്ട് മുട്ട രണ്ടും ചിലവ് വിരിയിച്ചിറങ്ങും. നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി ബേർഡാണ് കേട്ടോ. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ മുപ്പത്തി ആറായിരം രൂപയാണ് വരുന്നത്. പേരിന് മുപ്പത്തി ആറായിരം രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ ഈ കേജിനകത്ത് തന്നെ രണ്ട് വെറൈറ്റി ബേർഡുകൾ കിടപ്പുണ്ട്. സൺകൊണിയറും ഉണ്ട്, ജണ്ടേക്കുണറും ഉണ്ട്. രണ്ട് വെറൈറ്റിപ്പെട്ട ബേർഡുകൾ ഈ കേജിനകത്തുണ്ട്. രണ്ടോ ഏകദേശം അഡൽട്ട് ആയിട്ടുള്ളതാണ്. ജണ്ടേക്കുണർ ബ്രീഡിംഗ് പെയറാണ് കേട്ടോ. നമ്മുടെ കേജിന്റെ വർക്ക് നടക്കുന്നത് കൊണ്ടാണ് ഇവരെയൊക്കെ നമ്മളിപ്പോൾ ഒന്നിച്ചിട്ടിരിക്കുന്നത്. സൺകൊണിയർ ആണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു പത്ത് പതിമൂന്ന് മാസത്തോളം പ്രായമായ ഒരു പെയറുമാണ്. ഒന്ന് രണ്ട് പെയർ തരുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ബേർഡുകളാണ്. പൊതുവെ ജണ്ടേക്കുണർ ഇപ്പൊ ഒരുപാട് പേര് പറയുന്നുണ്ട് ജണ്ടേക്കുണറും സൺകൊണിയറും കണ്ടു കഴിഞ്ഞാൽ ഏകദേശം ഒരുപോലെ ഇരിക്കും. കണ്ടില്ലേ, ജണ്ടേക്കുണറിന്റെ വ്യത്യാസം ആണ് കഴുത്തും ചെസ്റ്റും മാത്രമായിരിക്കും കളർ വരുന്നത്. ബാക്കി ബോഡി ഫുള്ള് ഗ്രീൻ ആയിരിക്കും. സൺകൊണിയേഴ്സ് ആണെന്നുണ്ടെങ്കിൽ അതിന്റെ ചിറകിന്റെ ബാക്കിലും അതുപോലെ തന്നെ ബോഡിയിലും ഫുള്ള് യെല്ലോ കളർ കയറും. ഗ്രീൻ ഷെയ്ഡ് കുറച്ചേ കാണത്തുള്ളൂ. അപ്പൊ രണ്ട് പേർ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് സൺകൊണിയർ വരുമ്പോൾ പതിമൂവായിരം രൂപയും ജണ്ടേക്കുണർ പതിനായിരം രൂപയാണ് വില വരുന്നത്. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിപ്പമേറിയ ഫാൻസി കോഴിയാണ് കേട്ടോ. നമ്മുടെ കൊളംബിയൻ ലൈറ്റ് ബ്രഹ്മ എന്നൊക്കെ പറയുന്ന ബ്രീഡാണ്. ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ സെലിബ്രിറ്റികളായിട്ട് വന്ന ഒരു വെറൈറ്റിയാണ് നമ്മുടെ കൊളംബിയൻ ലൈറ്റ് ബ്രഹ്മ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. ക്വാളിറ്റി കൊണ്ടാണെന്നുണ്ടെങ്കിലും എല്ലാം നമുക്കൊന്നും പറയാനില്ലാത്തൊരു വെറൈറ്റിയാണ് നമ്മുടെ ബ്രഹ്മക്കോഴികൾ. അത് പാറ്റേൺ കൊളംബിയന്റെ എല്ലാം പാറ്റേൺ വൈറ്റ് ബോഡിയിൽ ബ്ലാക്ക് ഷെയ്ഡായിരിക്കും വരുന്നത്. നല്ല ഹെവി ക്വാളിറ്റി ബേർഡാണ് കേട്ടോ. അത് ഒരു പത്തിരുപത് പേരോളം നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പേരിന് വരുന്നത്. ഒരു പേരിന് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. അടുത്ത നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ സൺകൊണിയേഴ്സ് ആണ് കേട്ടോ. സൺകൊണിയറിന്റെ ബ്രീഡിംഗ് പെയറാണ്. നല്ല ഹെൽത്തി അല്ല, നല്ല അഗ്രഷനോടെ നിൽക്കുന്ന ഒരു പെയറാണ് കേട്ടോ. നമ്മൾ റെഡി ടു ബ്രീഡിങ്ങിന് സെറ്റാണ്. അത് മെയില്, ഇപ്പുറത്തേക്കുന്നത് ഫീമെയിൽ. ഫീമെയിൽ കുറച്ചുകൂടെ അഗ്രഷൻ കൂടുതലാണ് മുട്ടയിടുന്ന ടൈമിൽ. നല്ലപോലെ തന്നെ ബ്രീഡ് ചെയ്ത് കുഞ്ഞുങ്ങളെ ഇറങ്ങും. കാരണം ഈ ഇതുപോലൊരു പെയറൊക്കെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. കാരണം കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ തന്നെ കെയർ ചെയ്യാൻ നോക്കും. കാരണം അവർ എഗ്ഗിങ്ങിന് സെറ്റായപ്പോൾ തന്നെ നല്ല അഗ്രഷനും കാര്യങ്ങളൊക്കെ ആണ് ചെയ്യുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ഒരു പെയറാണ് കേട്ടോ. അപ്പൊ തുടക്കക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വാങ്ങി വളർത്താനും സെറ്റ് ചെയ്യാനൊക്കെ പറ്റിയ പെയറാണ്. ഇതിന് വരുന്ന പ്രൈസ് പതിനയ്യായിരം രൂപയാണ് ഒരു പെയറിന് വരുന്നത്. ഒരു പെയർ പതിനയ്യായിരം രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ റോസി ബുർക്കാണ് കേട്ടോ. പൊതുവെ റെയർ ആയിട്ട് കണ്ടുവരുന്ന ഒരു സ്പീഷീസ് ആണ് ബുർക്കി പാരറ്റ് എന്നൊക്കെ പറഞ്ഞാൽ. പാരക്കീറ്റ് വെറൈറ്റി ആണ്. നമ്മുടെ ലവ് ബേർഡ്സിനെയൊക്കെ ഇട്ട് വളർത്തുന്ന പോലെ തന്നെ വളർത്താൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് നമ്മുടെ റോസി ബുർക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത്യാവശ്യം നല്ല ഡിമാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. വളരെ സൈലന്റ് ആയിട്ടുള്ള ഒരു ബേർഡാണ്. നമുക്ക് ഫിഞ്ചസിന്റെ കൂടെ ഒക്കെ ഇട്ട് ബ്രീഡ് ചെയ്യിപ്പിക്കാൻ പറ്റും. ഇപ്പൊ റെഡി ടു ബ്രീഡായിട്ടിരിക്കുന്ന ഒരു പെയറാണ് കേട്ടോ. അവർ ഓൾറെഡി സെറ്റിൽഡ് പെയറാണ്. ഓൾറെഡി ബ്രീഡ് ആയിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ തന്നെ. ക്ലൈമറ്റ് കാര്യങ്ങളൊന്നും ഒരു പ്രശ്നമില്ല. നല്ല അടിപൊളി പെയറാണ് കേട്ടോ. ഇതിന് വരുന്ന പ്രൈസ് പതിനെണ്ണായിരം രൂപയാണ് ഒരു പെയറിന് വരുന്ന പ്രൈസ്. ഒരു പെയർ പതിനെണ്ണായിരം രൂപ. അതുപോലെ തന്നെ നമുക്ക് ഇന്നൊരു സന്തോഷമായിട്ടുള്ളൊരു കാഴ്ച കൂടിയുണ്ട് കേട്ടോ. നമ്മുടെ എംപറർ സ്കോർപ്പിയൻ ബ്രീഡായി കുറേയധികം കുഞ്ഞുങ്ങളുണ്ട്. കണ്ടില്ലേ, അമ്മ നല്ല രീതിക്കാണ് കുഞ്ഞുങ്ങളെ കെയർ ചെയ്യുന്നത്. ചെറിയൊരു അനക്കം കേട്ടാൽ തന്നെ ഭയങ്കരമായിട്ട് തന്നെ ഇതാകുന്നുണ്ട്. നല്ലപോലെയാണ് കുഞ്ഞുങ്ങളെ നോക്കുന്നത്. ഏകദേശം ഒരു പത്ത് പതിനെട്ട് ഇരുപത് കുഞ്ഞുങ്ങൾക്ക് മേളിൽ തന്നെ ഉണ്ട് അവരുടെ കയ്യില്. അത്യാവശ്യം ഇപ്പൊ ബ്രീഡായിട്ട് തന്നെ ഏകദേശം ഒരു ആറ് ഏഴ് ദിവസത്തോളം ആയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞുങ്ങളൊക്കെ നല്ല രീതിക്ക് തന്നെ ഹെൽത്തി ആയിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പം ആദ്യമായിട്ട് കാണുന്നവർക്കൊക്കെ ഒരു പേടിയുണ്ട്, നോർമൽ തേളിനെ പിടിച്ച് വളർത്തുകയാണ്. നോർമൽ തേളല്ല, ഇത് പെറ്റായിട്ട് വളർത്തുന്ന എംബ്രർ സ്കോർപ്പിയോൺ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. നമുക്ക് ഇത് കൂടാതെ തന്നെ കുറേ പീസസ് കൂടെ ഉണ്ട് അവൈലബിൾ ആയിട്ട്. ഇതുണ്ട്, നല്ല ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞുങ്ങളും അമ്മയൊക്കെയാണ്. അപ്പൊ ഇതൊക്കെ പെറ്റായിട്ട് വളർത്തുന്നതാണ് കേട്ടോ. ഇത് കണ്ടിട്ടാരും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നും പറഞ്ഞ് നമ്മൾ ഇതുപോലെ വളർത്തുന്ന പറഞ്ഞ് നമ്മുടെ നാട്ടിലുള്ള തേളിനെ ഒന്നും പേടിച്ച് കൂടുതൽ വളർത്താനും നിൽക്കരുത്. അപ്പം ഇന്നത്തെ കാഴ്ചകൾ ഇത്രയൊക്കെയാണ്. അതുപോലെ തന്നെ നമ്മുടെ കേജിന്റെ വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്നും നല്ല അടിപൊളി ഒരു വീഡിയോ ആയിട്ട് നമ്മൾ ഉടൻ തന്നെ വരുന്നതായിരിക്കും. നമ്മളിനി ഷിഫ്റ്റ് ചെയ്യുന്ന നമുക്ക് വരാനിരിക്കുന്ന കളക്ഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കളക്ഷനാണ്. അത് നമ്മളിന്ന് വൈൻഡപ്പ് ചെയ്യുന്നതിന് മുന്നായിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പൊ നമ്മുടെ മിക്കി പെറ്റ്സ് പുതിയ രീതിക്ക് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് നല്ല പഴയതിനേക്കാളും സെറ്റപ്പായിട്ടാണ് വരാൻ പോകുന്നത്. അതുകൂടാതെ തന്നെ ആൾക്കാർക്ക് വന്ന് കാണാനും ഇതുമായിട്ട് കുറേ നേരം ഇടപഴകാനും കയ്യിലെടുക്കാനും ഫോട്ടോ എടുക്കാനുമുള്ള ഒരുപാട് സെറ്റപ്പും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ചെയ്തു ചെയ്തിട്ടുണ്ട്. ഇനിയും പുതിയ പുതിയ രീതിക്കുള്ള അപ്ഡേഷൻസ് വരുത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. അപ്പൊ എന്തെങ്കിലും അപ്ഡേഷൻസും കാര്യങ്ങളും ഒക്കെ വരുത്താൻ അല്ലെങ്കിൽ പുതിയ ഏതെങ്കിലും പെറ്റ്സിനെ നമ്മൾ കൊണ്ടുവരണമെന്നുണ്ടെങ്കിലും ഇപ്പൊ വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ആയിട്ട് ചെയ്യുക. അതുപോലെ തന്നെ ആർക്കെങ്കിലും കണ്ടിട്ട് പുറത്തുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ വാങ്ങാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഓൾ കേരള ഡെലിവറി സൗകര്യങ്ങളും ബാക്കി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ നമുക്കൊരു അടുത്ത വീഡിയോ ആയിട്ട് കാണാം.